പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രീമാൻ pv anwar ഒരു നനഞ്ഞ പടക്കമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഏതാണ്ട് എല്ലാവരും ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അൻവർ നടത്തിയിട്ടുള്ള കുറച്ച് നാളത്തേക്കെങ്കിലുമാണെങ്കിൽ ഉള്ള ഒരു പോരാട്ടത്തിനെക്കുറിച്ച് നമ്മൾ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പി ശശിക്കെതിരെയും എം ആർ അജിത് കുമാറിനെതിരെയും ഒക്കെ pv anwar ഏതാണ്ടൊരു ഒരു ഒരു ഒന്നൊന്നര മാസക്കാലം മാത്രമാണെങ്കിലും നടത്തിയ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങൾ നമുക്കത് മറക്കാൻ കഴിയുമോ? pv അൻവറിൻ്റെ ഓരോ വെളിപ്പെടുത്തൽ, ഓരോ ദിവസവുമുള്ള വെളിപ്പെടുത്തലുകൾ, അത് സാമൂഹ്യ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഉണ്ടാക്കിയൊരു വലിയ പൊട്ടിത്തെറി, അതൊക്കെ നമ്മൾ ഇങ്ങനെ അത്ഭുത സ്തബ്ധരായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എം ആർ അജിത് കുമാറും സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളും തമ്മിലുള്ള ബന്ധം, എം ആർ അജിത് കുമാറും പി ശശിയും തമ്മിലുള്ള ബന്ധം, എം ആർ അജിത് കുമാറിൻ്റെ ഫോൺ സംഭാഷണങ്ങൾ, പി ശശിയുടെ അവിശുദ്ധ അനധികൃത ബന്ധങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഓരോ ദിവസവും pv anwar നടത്തിക്കൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ എക്സ്പ്ലോഷനാണ് ഓരോ ദിവസവും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എക്സ്പ്ലോഷൻ, ലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പായിരുന്നു ആ അൻവർ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അൻവർ ഏതാണ്ട് ഒരു നാലഞ്ച് മാസം നാലഞ്ച് ആഴ്ചക്കാലം, ഏതാണ്ട് ഒന്നൊന്നര ആഴ്ചക്കാലം ദൈനംദിനം സാമൂഹ്യ മാധ്യമങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളുടെയും കണ്ണിലുണ്ണിയായിരുന്നു. എല്ലാ ദിവസവും pv അൻവറിന്റെ വീട്ടിലേക്ക് പോകുമായിരുന്നു പിന്നെ മലപ്പുറത്തെ ദൃശ്യ മാധ്യമങ്ങൾ. എല്ലാ ദിവസവും രാവിലെ pv അൻവറിന്റെ ഇന്റർവ്യൂ. അങ്ങനെ pv anwar ഒരു വലിയ ഈ പറഞ്ഞ പോലെ ഒരു വലിയ കൊടുങ്കാറ്റായി ഏതാണ്ട് ഒന്നൊന്നര മാസക്കാലം മാറി. pv anwar pinarayi വിജയനെ കാണുന്നത് വാർത്ത, pv anwar M V ഗോവിന്ദനെ കാണുന്നത് വാർത്ത, pv anwar എവിടെ പോയാലും pv anwar അനങ്ങിയാലും ഇരുന്നാലും നിന്നാലും ഒക്കെ വാർത്തകൾ. ഇതായിരുന്നു ഏതാണ്ടൊരു മൂന്നാലാഴ്ചക്കാലം, ഏതാണ്ട് ഒരു മാസക്കാലം കേരളത്തിൽ ഉണ്ടായി നടന്നുകൊണ്ടിരുന്ന സംഭവം. ഏതാണ്ട് pv anwar centric ആയിട്ടാണ് മാധ്യമങ്ങൾ ഏതാണ്ട് ഒന്നൊന്നര മാസക്കാലം പ്രവർത്തിച്ചത്. അങ്ങനെ പ്രവർത്തിച്ച ആ ഒരു ഘട്ടത്തിലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നത്, പാലക്കാടും ചേലക്കരയിലും. യഥാർത്ഥത്തിൽ ആ തെരഞ്ഞെടുപ്പിലുള്ള അൻവറിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അൻവറിന്റെ ഈ പറഞ്ഞ പോലെ ഒരു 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 താഴോട്ടുള്ള പോക്ക് ആരംഭിച്ചത്. മുകളിലോട്ടുള്ള പോക്കിൽ നിന്ന് താഴോട്ടുള്ള പോക്കിലേക്ക് അൻവർ പയ്യെ സാവധാനം നീങ്ങിയത് ഈ ഉപതെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ അൻവർ സ്ഥാനാർത്ഥി നിർത്തി.
അതിനു മുമ്പ് അൻവർ ഡി എം കെയുമായി ചർച്ച നടത്താൻ പോയി, അത് നടന്നില്ല. അവസാനം ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാമൂഹ്യ പ്രസ്ഥാനം താൻ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു. മലപ്പുറത്ത് ചില യോഗങ്ങളൊക്കെ നടത്തി, അതിലൊക്കെ വലിയ ജനസഞ്ചയമായിരുന്നു. അതിനെ തുടർന്ന് പാലക്കാടും ചേലക്കരയിലും തെരഞ്ഞെടുപ്പ് വന്നു. പാലക്കാടും ചേലക്കരയിലും അദ്ദേഹം സ്ഥാനാർത്ഥിയെ നിർത്തി. എന്നാൽ പാലക്കാടുള്ള സ്ഥാനാർത്ഥിയെ പിന്നീട് പിൻവലിക്കേണ്ടി വന്നു. ചേലക്കരയിൽ എൻ കെ സുധീർ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ നിർത്തി. കോൺഗ്രസുമായി സഹകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നു. അതിനെ വി ഡി സതീശനെ പോലുള്ളവർ തള്ളിക്കളഞ്ഞു. അവസാനം പാലക്കാട് സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിൻവലിച്ചു. എൻ കെ സുധീർ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്നു. എൻ കെ സുധീർ ജയിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദമൊക്കെ അൻവർ മുഴക്കി. അവസാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എൻ കെ സുധീറിന് ഏതാണ്ട് മൂന്നാലായിരം വോട്ടുകൾ മാത്രം ലഭിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. ഡി എം കെയിൽ ചേരാൻ അൻവർ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. അത് പിന്നീട് pinarayi vijayan ഇടപെട്ടിട്ടാണ് അത് പരാജയപ്പെടുത്തിയത് എന്ന് അൻവർ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. അൻവർ അതിനുശേഷം എന്ത് ചെയ്തു? നേരെ ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിലേക്ക് പോയ സമയത്ത് അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേരാൻ പോകുന്നു എന്നുള്ള നിലയിൽ വാർത്ത വന്നു. ഇന്നോ നാളെയോ തൃണമൂൽ കോൺഗ്രസിൽ ചേരും എന്നുള്ള നിലയിൽ വാർത്ത വന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷം അൻവർ പ്രഖ്യാപിച്ചിട്ട് പറഞ്ഞു, താൻ തൃണമൂൽ കോൺഗ്രസുമായി മാത്രമല്ല, താൻ സമാജ്വാദി പാർട്ടി, ആം ആദ്മി പാർട്ടി ഇവരൊക്കെയായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓപ്ഷൻസ് are open എന്ന് പറഞ്ഞ് അദ്ദേഹം പത്രസമ്മേളനം നടത്തി. എന്നാൽ അതിനുശേഷവും ഒന്നും സംഭവിച്ചില്ല. ഒരു ഈ പറഞ്ഞ പാർട്ടികളൊന്നും അൻവറിനെ ഉൾക്കൊണ്ടതായി നമ്മൾ കണ്ടില്ല. അവസാനം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അൻവർ കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനത്തിനുള്ള ചർച്ചകൾ ഡൽഹിയിൽ നടത്തുന്നു എന്നുള്ള നിലയിൽ വാർത്തകൾ വന്നു. ആ വാർത്തകളും കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള കെ സി വേണുഗോപാൽ മുതൽ വി ഡി സതീശൻ വരെയുള്ളവർ തള്ളിക്കളഞ്ഞു. ഫലത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വലിയൊരു പോരാളിയായി നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്ന pv anwar ഇന്ന് ഒരു നനഞ്ഞ പടക്കമായി മാറിയിരിക്കുന്നു. ഇന്നൊരു ഡാം സ്ക്വിബായി pv anwar മാറിയിരിക്കുന്നു. pv anwar എന്ന ആ അധ്യായം കേരളത്തിൽ ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, രണ്ട് തവണ മത്സരിച്ച് ജയിച്ച സമയത്തെല്ലാം pinarayi vijayan ഏറ്റവും അടുത്ത ആളായിരുന്നു pv anwar. പിന്നീട് നമ്മൾ കാണുന്നത് pv anwar p ശശിക്കെതിരെയും എം ആർ അജിത് കുമാറിനെതിരെയും ഒക്കെ പോരാട്ടം നടത്തി രംഗത്ത് വരുന്നതാണ്. പിന്നീട് നമ്മൾ കണ്ടത് അൻവറിന്റെ താഴോട്ടുള്ള പോക്കാണ്. അൻവറിന്റെ ഏതാണ്ട് അൻവർ എന്ന് പറയുന്ന ആ പ്രതിഭാസം ഏതാണ്ട് അവസാനിക്കുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അൻവറിനെ കളത്തിലിറക്കിയവരാരാണെന്നുള്ളത് സംബന്ധിച്ച്, അൻവറിനെ എന്നാൽ തോൽപ്പിച്ച് മൂലക്കിരുത്തിയ ശക്തികൾ ആരാണെന്നുള്ളതൊക്കെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്.
സുഹൃത്തുക്കളെ, ഈ സി പി എമ്മിനകത്തുള്ള അധികാര തർക്കത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ചില സമവാക്യങ്ങളുടെ ഭാഗമായിട്ടാണ് pv anwar എന്ന ഈ പ്രതിഭാസം ശശിക്കെതിരെയും എം ആർ അജിത് കുമാറിനെതിരെയും പോരാട്ടം നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത് എന്നാണ് എനിക്ക് പാർട്ടിയിലെ ഉപശാലകളിൽ നിന്ന് കിട്ടുന്ന വിവരം. അപ്പൊ സ്വാഭാവികമായും ആരാണ് പി വി അൻവറിനെ രംഗത്തിറക്കിയത് എന്നുള്ള ചോദ്യം വരും. ആ ചോദ്യത്തിന് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്ന ഞെട്ടിക്കുന്ന മറുപടി എന്ന് പറയുന്നത് പി വി അൻവറിനെ കളത്തിലിറക്കിയത് ക്ലിഫ് ഹൗസ് ആണ് എന്നാണ്. Cliff house. സ്വാഭാവികമായി എൻ്റെ പ്രേക്ഷകർ ഞെട്ടിപ്പോകുന്ന എനിക്കറിയാം. എന്നാൽ വസ്തുത ഏതാണ് എന്നാണ് എനിക്ക് പാർട്ടിയിലെ ഉള്ള ഉള്ളറകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ച്, സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് രണ്ടധികാര ധ്രുവങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടധികാര ധ്രുവങ്ങൾ. അതിലൊരധികാര ധ്രുവം എന്ന് പറയുന്നത് pinarayi വിജയന്റെ ഭാര്യ കമലയും pinarayi വിജയന്റെ മകൾ veena വിജയനും ചേരുന്ന ഒരു ധ്രുവമാണ്. ആ ധ്രുവത്തിൽ ഉള്ള മറ്റൊരാൾ മുഹമ്മദ് റിയാസാണ്. അതാണ് ഒരു ധ്രുവം. രണ്ടാമത്തെ ധ്രുവം ക്ലിഫ് ഹൗസിന് പുറത്തുള്ളതാണ്. അത് pinarayi വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി p sasi യും ഇപ്പോൾ രാജ്യസഭാ അംഗമായിട്ടുള്ള john brittas ഉം അടങ്ങുന്ന ഒരു ഒരു സംവിധാനമാണ്. അതിനകത്ത് പി എം മനോജ്, അങ്ങനെ ചില ചെറുകിട ചില പരൽ മീനുകളുണ്ട്. പക്ഷേ ആ ആ ധ്രുവത്തിലെ ആ കേന്ദ്രത്തിലെ തിമിംഗലങ്ങൾ എന്ന് പറയുന്നത് p sasi യും ജോൺ ബ്രിട്ടാസുമാണ്. ഇത് രണ്ടുമാണിപ്പോൾ പാർട്ടിയിലെ പ്രധാന, എന്നുവെച്ചാൽ പാർട്ടി ഗവൺമെന്റിലെയും പ്രധാനപ്പെട്ട രണ്ട് ധ്രുവങ്ങൾ. അതിൽ കമലയും വീണയും അടങ്ങുന്ന ധ്രുവം വലിയൊരു അധികാര കേന്ദ്രമായി വളർന്നു വന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. pinarayi വിജയൻ ഒന്നും ഒന്നുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. pinarayi വിജയനൊക്കെ തീർത്തും നിസ്സഹായനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. pinarayi വിജയന്റെ ഭാര്യയും മകളും കൂടെ ചേർന്നുകൊണ്ട് വലിയൊരു അധികാര കേന്ദ്രം വികസിച്ചു വന്നിരിക്കുന്നു. അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഭാര്യയാണ്. എന്നാൽ ഭാര്യയേക്കാൾ വലിയൊരു അധികാര കേന്ദ്രമായി വളർന്നു പടർന്നു പന്തലിച്ചു നിൽക്കുകയാണ് pinarayi വിജയന്റെ മകൾ veena vijayan എന്നുള്ള വിവരമാണ് എനിക്ക് ലഭിക്കുന്നത്. ഈ പറഞ്ഞ പോലെ പണത്തിനോടുള്ള അടങ്ങാത്ത ആർത്തിയാണ് ഈ അമ്മയും മകളെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പാർട്ടിക്കകത്തുള്ളവർ തന്നെ പറയുന്നു. ഈ മകൾ ഒരു അഹങ്കാരത്തിന്റെ ആൾരൂപമാണെന്നും സീനിയറായിട്ടുള്ള മന്ത്രിമാരോട് പോലും അഹങ്കാരത്തിന്റെ ഭാഷയിൽ ഈ വനി ഈ വനിത, ഈ pinarayi വിജയന്റെ മകൾ സംസാരിക്കാറുണ്ട് എന്നും കേൾക്കുന്നു. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അടുത്ത തവണ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കാൻ വേണ്ടിയിട്ട് അവരോധിക്കുക എന്നുള്ളതാണ് അവരുടെ ആത്യന്തിക ലക്ഷ്യം. അപ്പോൾ അത് അമ്മയും മകളും കൂട്ടത്തിൽ മരുമകനും അടങ്ങുന്ന ഒരു ധ്രുവം. pinarayi വിജയന് നോക്കി നിൽക്കാൻ മാത്രമേ കാണാ കഴിയുന്നുള്ളൂ. pinarayi vijayan നിസ്സഹായൻ.
മറുഭാഗത്തുള്ളതാരാ? മറുഭാഗത്തുള്ളത് പി ശശിയും ജോൺ ബ്രിട്ടാസും. p sasi ഈ പറഞ്ഞ പോലെ ഏകഛത്രാധിപതിയായിട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി, ഭരണത്തിന്റെ ചുക്കാൻ അയാളുടെ കയ്യിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഭരണം അയാൾ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അയാളാണ് എം ആർ അജിത് കുമാറിനെ രംഗത്ത് കൊണ്ടുവന്നത്. എം ആർ അജിത് കുമാറിനെ രംഗത്ത് കൊണ്ടുവന്നത് തന്നെ പോലീസിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ടവനെ ഡി ജി പി ആക്കിയത് തന്നെ എം ആർ അജിത് കുമാറിനെ ഉപയോഗിച്ച് പോലീസ് സംവിധാനം പരിപൂർണമായി കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് പാർട്ടിക്കകത്തെ ഉപശാലകളിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന വിവരം. ഏകഛത്രാധിപതിയായി ഈ പറഞ്ഞ പോലെ p sasi നിൽക്കുകയാണ്. എല്ലാ അഴിമതികളുടെയും കാര്യങ്ങളും എല്ലാം അയാളുടെ അയാളുടെ നിയന്ത്രണത്തിലാണ്. അതുപോലെ തന്നെ എനിക്ക് കിട്ടുന്ന വേറൊരു വിവരം എന്ന് പറഞ്ഞത്, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബിരിയാണി ചെമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ. ബിരിയാണി ചെമ്പിൽ ക്ലിഫ് ഹൗസിലേക്ക് സ്വർണം കടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ നമ്മൾ. അതിനെ മുഴുവൻ ഒത്താശ ചെയ്തു കൊടുത്തതും എം ആർ അജിത് കുമാറാണ് എന്നാണ് പിന്നെ എനിക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ എം p sasi p sasi എന്ന് പറയുന്ന ചാണക്യൻ, അയാൾ ചെലുത്തുന്ന വൻ വൻ സ്വാധീനം, അയാൾ സൃഷ്ടിച്ച M R Ajith Kumar, M R Ajith കുമാറിന്റെ പോലീസിന്മേലുള്ള വലിയ സ്വാധീനം, എം ആർ അജിത് കുമാർ ഈ പറഞ്ഞ പോലെ pinarayi വിജയന്റെ അഴിമതി ഇടപാടുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ മുഴുവൻ അറിയാവുന്ന ആളും അത് കോർഡിനേറ്റ് ചെയ്യുന്ന ആളുമാണ് ഈ എം ആർ അജിത് കുമാർ. ആ എം ആർ അജിത് കുമാറിന്റെ പുറകിൽ നിന്ന് ചരട് വലിക്കുന്ന ഈ കിങ് മേക്കർ, കിങ് പിൻ എന്ന് പറയുന്ന p sasi. p sasi ഈ സമ്മേളനം കഴിയുമ്പോഴത്തേക്കും സംസ്ഥാന സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുമെന്നാണ് കേൾക്കുന്നത്. എന്തിന് സംസ്ഥാന സെക്രട്ടറി ആവാനുള്ള നീക്കങ്ങൾ പോലും p sasi നടത്തുന്നുണ്ട് എന്നുള്ള വിവരം ഉണ്ട്. ആ പി ശശിയോടൊപ്പം നിന്നുകൊണ്ട് ആ അധികാര ധ്രുവത്തിലെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കണ്ണിയാണ് ശ്രീമൻ john brittas. john brittas നമുക്കറിയാമല്ലോ, pinarayi വിജയന്റെ മാധ്യമ ഉപദേഷ്ടാവായിരുന്നു. ഇപ്പോൾ രാജ്യസഭ അംഗമായി നിൽക്കുകയാണ് പിന്നെ john brittas. ജോൺ ബ്രിട്ടാസിന്റെ സ്വാധീനം എന്താ? ജോൺ ബ്രിട്ടാസിന്റെ സ്വാധീനം എന്ന് പറയുന്നത് pinarayi വിജയനും ബി ജെ പിയും തമ്മിലുള്ള പാലമാണ് john brittas. ഡൽഹിയിലാണ് ഡൽഹിയാണ് കേന്ദ്രം. ജോൺ ബ്രിട്ടാസിനെ എം പി ആയി pinarayi വിജയൻ ഡൽഹിയിലേക്ക് വിട്ടത് തന്നെ തൻ്റെ കള്ള തൻ്റെ കേസുകളുമായി ബന്ധപ്പെട്ട ഒത്തുതീർപ്പുകളെല്ലാം ബി ജെ പിയുമായി നടത്തുന്നതിനുള്ള ഒരു കണ്ടിയൂറ്റ് ആയിട്ടാണ്, ഒരു പാലമായിട്ടാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, മാസപ്പടി കേസ്, ഇതെല്ലാം തന്നെ ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെട്ട് ഒതുക്കുക എന്നുള്ള നിർണായക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് pinarayi വിജയൻ ജോൺ ബ്രിട്ടാസിനെ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചത്. ആ ജോൺ ബ്രിട്ടാസും പി ശശിയും അടങ്ങുന്ന ആ സംഘമാണ് യഥാർത്ഥത്തിൽ ഭരണം കേരളത്തിൽ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും അവരുടെ വളർച്ച ഏറ്റവും കൂടുതൽ ബാധിക്കുക ഈ മകളും അമ്മയും അടങ്ങുന്ന ആ ഒരു സംഘത്തിനെയാണ്. kamala vijayan veena vijayan അടങ്ങുന്ന സംഘത്തിന് ഈ പി ശശിയും പിന്നെ പിന്നെ ഈ ജോൺ ബ്രിട്ടാസും അടങ്ങുന്ന ഈ സംഘത്തിന് സംഘം വലിയ ഒരു ഭീഷണിയായി മാറി എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയാണ് ആണ് ഈ പി ശശിക്കെതിരെയും എം ആർ അജിത് കുമാറിനെതിരെയും യുദ്ധം നയിക്കാൻ പി വി അൻവറിനെ ഈ അമ്മയും മകളും കൂടി ചേർന്ന് ഇറക്കി വിട്ടതാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. അവരിൽ നിന്ന് ലഭിച്ച ഊർജവും കൊണ്ടാണ് പി വി അൻവർ ഈ p sasi ഈ john brittas സംഘത്തിനെതിരെ അല്ലെങ്കിൽ M P Sasi M R Ajith Kumar സംഘത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയത്. പക്ഷേ പി ശശിയുടെയും എം ആർ അജിത് കുമാറിന്റെയും ശക്തി എന്താണ് എന്ന്, അവരുടെ മാഫിയ ബന്ധങ്ങൾ എന്താണെന്ന്, അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ എത്ര വലുതും ആഴത്തിലുമുള്ളതാണെന്നും അവരുടെ സ്ഥാപിത താല്പര്യം എത്രത്തോളം പടർന്ന് പന്തലിച്ചിട്ടുള്ളതാണെന്നും അൻവറിന് മനസ്സിലായില്ല എന്നുള്ളതാണ്. അവിടെയാണ് അൻവർ തോറ്റമ്പിയത്. നൂറ് അൻവറിനെ വിലക്കെടുക്കാനുള്ള, നൂറ് അൻവറിനെ തോൽപ്പിക്കാനുള്ള ശക്തിയുള്ളവരാണ് പി ശശിയും എം ആർ അജിത് കുമാർ എന്ന് Sasi M R Ajith Kumar John Brittas സഖ്യത്തിന്റെ മുന്നിൽ അമ്മയും മകളും ഒന്നുമല്ല എന്ന് അൻവറിന് മനസ്സിലായില്ല. അമ്മയ്ക്കും മകൾക്കും പോലും പി ശശിയുടെയും എം ആർ അജിത് കുമാറിന്റെയും സ്വാധീനം എന്താണ് എന്ന് അവർക്കും മനസ്സിലായില്ല. അവരെ പിന്നെ pinarayi വിജയനെ കയ്യിൽ വെച്ചിട്ടുള്ള പണികളാണ് അവരെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ pinarayi വിജയൻ പോലും പി ശശിയുടെയും ജോൺ ബ്രിട്ടാസിന്റെയും എം ആർ അജിത് കുമാറിന്റെയും പോക്കറ്റിലായിരുന്നു എന്നുള്ള വിവരം അവർക്കും അവരും മനസ്സിലാക്കിയില്ല. ആത്യന്തികമായി എന്താ സംഭവിച്ചത്? എം ആർ അജിത് കുമാറിന്റെയും ശശിയുടെയും ജോൺ ബ്രിട്ടാസിന്റെയും മുന്നിൽ പി വി അൻവർ തോറ്റമ്പി. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരു പാർട്ടിയിലും അംഗത്വം പി വി അൻവറിന് ലഭിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയത് കഴിഞ്ഞ ദിവസം പി വി അൻവർ കോൺഗ്രസുമായി ചർച്ച നടത്തുന്നുള്ള വാർത്ത പുറത്തു കൊണ്ടുവന്നതിന്റെ മുന്നിൽ സി പി എം ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് കോൺഗ്രസിൽ പോലും പി വി അൻവറിനെ എടുക്കാതിരിക്കാനുള്ള കളി സി പി എമ്മിന്റെ ഉപശാലകളിലാണ് അരങ്ങേറിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ പി വി അൻവറിന്റെ അവസ്ഥ എന്താ? പി വി അൻവർ എന്ന് പറഞ്ഞാൽ പ്രതിഭാസം കത്തിത്തീർന്നില്ലേ? പി വി അൻവറിനെ ഇപ്പൊ എവിടെയെങ്കിലും കാണാനുണ്ടോ നമുക്ക്? പി വി അൻവറിനെ ഏതെങ്കിലും പാർട്ടിയിൽ ചേരാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. പി വി അൻവർ ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. പി വി അൻവറിനെതിരായിട്ടുള്ള ശശിയുടെ മാനനഷ്ട കേസ് പോയിരിക്കുന്നു. പി വി അൻവറിനെതിരായി പി വി അൻവറിന്റെ ശത്രുക്കൾ ഒരുമിച്ചിരിക്കുന്നു. അവർ ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുന്നു. പി വി അൻവർ അല്ലാതെ തന്നെ പല കേസുകളും നേരിടുന്ന ആളാണ്. മനാഫ് വധക്കേസിൽ വിചാരണ നടക്കാൻ പോവുകയാണ്. മിച്ചഭൂമി കേസുണ്ട്. ഈ കേസുകളെല്ലാം കൂടെ ചേർത്ത് പി വി അൻവർ വരിഞ്ഞു കെട്ടപ്പെടുകയാണ്.
P V Anwar ഏതാണ്ട് പരാജയം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. P V Anwar എന്ന അധ്യായം കേരള സമൂഹത്തിൽ ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ പരിക്ക് സംഭവിച്ചിട്ടുള്ളത് kamala vijayanും veena vijayanുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. kamala vijayanും veena vijayanും കൂടി ചേർന്നുകൊണ്ടാണ് പി വി അൻവറിനെ പുറത്തേക്കിറക്കി ശശി ബ്രിട്ടാസ് സഖ്യത്തിനെതിരായി, എം ആർ അജിത് കുമാർ സഖ്യത്തിനെതിരായി കളിപ്പിച്ചത്. ആ കളിയിൽ veena vijayan kamala vijayan സഖ്യം ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കഥാപാത്രത്തിൻ്റെ ഈ പറഞ്ഞ പോലെ കഥാപാത്രം പിന്നെ ഏതാണ്ട് കത്തിത്തീർന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.